നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക ബ്രാൻഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മ Byadgi. കേട്ടിട്ടുണ്ടോ?
ആ, കർണാടകയിലെ ബ്യാദഗിയിലുള്ള ഒരു സ്ഥാപനമാണല്ലേ, മുളകുമായി ബന്ധപ്പെട്ട്.
അതെ, ഉണക്കമുളകും മുളകുപൊടിയൊക്കെ വിൽക്കുന്നവരാണ്. നമുക്ക് കുറച്ച് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്താണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം.
ശരി, അവരുടെ വെബ്സൈറ്റും പ്രോഡക്റ്റ് ഡീറ്റെയിൽസും ഒക്കെ നോക്കിയിട്ട് എന്താണ് മനസ്സിലായത്?
അതെ, അതാണ് നമ്മളിന്ന് എന്താ പറയുക, ഒന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ നമ്മ Byadgi രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങിയതാണെന്ന് പറയുന്നു. പൂജ എസ് കുൽക്കർണിയാണ് പ്രൊപ്രൈറ്റർ. ഒരു വിശ്വസ്ത പങ്കാളി എന്നൊരു പേരുമുണ്ട്.
ആ വിശ്വാസം വരുന്നത് ഒരുപക്ഷെ അവര് സാധനം എടുക്കുന്ന രീതി കൊണ്ടാവാം.
അതെങ്ങനെയാണ്?
അതായത് Byadgi A P M C market ഉണ്ടല്ലോ, അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ് മാർക്കറ്റ് കമ്മിറ്റി.
ആ, കേട്ടിട്ടുണ്ട്.
അവിടെ നിന്ന് നേരിട്ട് കർഷകരുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. അതും ഈ ടെൻഡറിംഗ് വഴി.
ഓ, അപ്പോ ഇടനിലക്കാരൊന്നുമില്ലേ?
ഇല്ല, അതാണൊരു പ്രധാന കാര്യം. എ പി എം സിയിൽ നിന്ന് നിങ്ങളുടെ അടുക്കളയിലേക്ക് എന്നവര് പറയുന്നത് വെറുതെയല്ല, സുതാര്യതയുണ്ട്.
അത് കൊള്ളാം. പിന്നെ ഗുണമേന്മയുടെ കാര്യമോ? ക്വാളിറ്റി?
അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് പറയുന്നത്. ഈ A S T A colour value.
അതെന്താണ്? നിറമാണോ?
അതെ, നിറത്തിന്റെ ഒരു അളവാണ്. പിന്നെ എസ് എച്ച് യു, അതെരിവ്, സ്കോവിൽ ഹീറ്റ് യൂണിറ്റ്സ്.
ഓക്കെ.
പിന്നെ ഈർപ്പം, ക്ലീൻലിനെസ്, ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ചെക്ക് ചെയ്യും. എഫ് എസ് എസ് ഐ ലൈസൻസുമുണ്ട്.
ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ.
അതെ, എപ്പോഴും തനിമ എന്നൊരു വാഗ്ദാനവും അവർ നൽകുന്നുണ്ട്. ഇത് സ്ഥിരമായി ഒരേ ക്വാളിറ്റി കിട്ടാനും കയറ്റുമതിക്കുമൊക്കെ വളരെ പ്രധാനമാണ്.
ശരി, ഇനിയിപ്പോ ഉൽപ്പന്നങ്ങളിലേക്ക് വന്നാൽ ഉണക്കമുളക് തന്നെ എട്ടിൽ കൂടുതൽ തരം ഉണ്ടെന്നാണല്ലോ കേട്ടത്.
ഉണ്ട്. അതിൽ പ്രധാനം ഈ Byadgi K D L ആണ്. Kaddi എന്നും പറയും.
ആ, Kaddi. അതിന്റെ പ്രത്യേകത?
രൂപം കണ്ടാൽ കുറച്ച് ചുളുങ്ങിയിരിക്കും, പക്ഷേ എരിവ് കുറവാ.
ഓ.
എന്നാൽ നിറം നല്ല കടും നിറമായിരിക്കും. എ എസ് ടി ടു ഫോർട്ടിയൊക്കെ വരും. എസ് എച്ച് യു ഒരു പന്ത്രണ്ട് പതിനഞ്ച് കെ മാത്രം.
അപ്പൊ കറികൾക്ക് നല്ല നിറം കിട്ടുമല്ലേ?
തീർച്ചയായും. പിന്നെ മറ്റൊന്ന് ഡബ്ബി സ്റ്റെംലെസ്. ഇത് ഏകദേശം Kashmiri പോലെയാണ്.
അപ്പൊ എരിവ് കുറവും നിറം കൂടുതലും.
അതെ, എസ് എച്ച് യു എട്ട് പത്ത് കെ ഒക്കെ വരും. പക്ഷേ എ എസ് ടി ഫിഫ്റ്റിക്ക് മുകളിലാണ്. നല്ല ചുവപ്പ് നിറം കിട്ടും. അധികം എരിവ് വേണ്ടാത്തവർക്ക് ഇത് നല്ലതാണ്.
ഇനി നല്ല എരിവ് വേണ്ടവർക്ക് എന്താ ഓപ്ഷൻ?
അവർക്ക് Teja എസ് സെവൻറ്റീൻ ഉണ്ട്. അത്യാവശ്യം നല്ല എരിവാണ്.
ഓക്കെ.
പിന്നെ Syngenta two zero four three, അതിലെ എരിവും നിറവും ഒരുപോലെ വരും. മീഡിയം, ബെസ്റ്റ്, ഡീലക്സ് ഗ്രേഡുകളുമുണ്ട്.
തണ്ടുള്ളതും ഇല്ലാത്തതും കിട്ടും. ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കാം.
ഇനി പൊടികളുടെ കാര്യം നോക്കാം. പത്തിലധികം തരം പൊടികൾ, അതും ഓരോ സ്ഥലത്തെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്തിയതും.
അതാണ് അവരുടെ മറ്റൊരു പ്രധാന പോയിന്റ്, ഈ കസ്റ്റമൈസേഷൻ.
അതെങ്ങനെയാണ് ഉപകാരപ്പെടുക?
ഇപ്പോൾ ഒരു ഹോട്ടലുകാരനാണെന്ന് വെക്കുക, അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടാവശ്യത്തിന് വാങ്ങുന്നു. ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളായിരിക്കും, അല്ലേ?
ശരിയാണ്.
ചിലർക്ക് തണ്ടില്ലാത്ത പൊടി വേണം, ചിലർക്ക് എണ്ണ ചേർക്കാത്തത് മതി, ഉപ്പ് ചേർക്കാത്തത്. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
എണ്ണയില്ല, ഉപ്പില്ല, ശുദ്ധമായ മുളക് മാത്രം എന്നൊരു ടാഗ്ലൈൻ കണ്ടു.
അതെ, ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് ഇത് പ്രധാനമാണല്ലോ. പിന്നെ premium, extra spicy, super deluxe ഒക്കെയുണ്ട്.
ഈ കേരള മാർക്കറ്റിന് വേണ്ടി എന്തോ സ്പെഷ്യൽ ഉണ്ടെന്ന് കേട്ടല്ലോ.
ഉണ്ട്. Premium Special No Oil, Superior Special No Oil എന്നിങ്ങനെ എണ്ണ ചേർക്കാത്ത രണ്ട് പ്രത്യേക തരം പൊടികൾ കേരളം പോലുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നുണ്ട്.
ആഹാ, അത് കൊള്ളാം. പ്രാദേശികമായ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ, മുളക് കൂടാതെ മഞ്ഞൾപ്പൊടി, ഇഞ്ചിപ്പൊടി, മല്ലിപ്പൊടി, ഏലക്കാപ്പൊടി അങ്ങനെയുള്ള വേറെ സ്പൈസസും ഉണ്ട്.
പാക്കേജിങ്ങും ഡെലിവറിയും ഒക്കെ എങ്ങനെയാണ്?
അതും ഫ്ലെക്സിബിൾ ആണ്. ചെറിയ ഹൺഡ്രഡ് ഗ്രാം പാക്കറ്റ് മുതൽ വലിയ അമ്പത് കിലോ ചാക്ക് വരെ കിട്ടും.
ബി ടു ബി ഒക്കെ ചെയ്യുന്നവർക്ക്?
അവർക്ക് കസ്റ്റം ബ്രാൻഡിങ്ങും പാക്കിങ്ങും ചെയ്തു കൊടുക്കും. നല്ല വൃത്തിയുള്ള പാക്കിംഗ് ആയിരിക്കും, എഫ് എസ് എസ് ഐ വിവരങ്ങളൊക്കെ ഉണ്ടാവും.
ഡെലിവറിയോ? ഇന്ത്യ മുഴുവൻ കിട്ടുമോ?
കിട്ടും. V R L, India Post, T C I freight വഴിയൊക്കെ അയക്കും. ഇന്ത്യ പോസ്റ്റിന്റെ ഡി എൻ കെ വഴി പുറത്തേക്കും ഷിപ്പ് ചെയ്യാൻ പറ്റും.
ഓ, ഇന്റർനാഷണൽ ഷിപ്പിംഗുമുണ്ട്. ഓർഡർ ചെയ്താൽ എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും?
ഒരു മൂന്ന് അഞ്ച് ദിവസത്തിനുള്ളിൽ ഓർഡർ റെഡിയാവുമെന്നാണ് പറയുന്നത്.
ഇനി ഏറ്റവും രസകരമായി തോന്നിയൊരു കാര്യം, ടെക്നോളജി ഉപയോഗിക്കുന്നു, എ ഐ റെക്കമെൻഡേഷൻ സിസ്റ്റം ഒക്കെ ഉണ്ടെന്ന്.
അതെ അതെ, ഞാനും അത് ശ്രദ്ധിച്ചു. ഒരു സ്പൈസ് ബ്രാൻഡിന് എ ഐ.
അതെങ്ങനെയാ വർക്ക് ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാല് നമ്മൾ സൈറ്റിൽ കയറുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ച് അവർ പ്രോഡക്ട്സ് സജസ്റ്റ് ചെയ്യും. ഇത്രയും ഓപ്ഷൻസ് ഉള്ളപ്പോൾ ഏത് തെരഞ്ഞെടുക്കണം എന്ന കൺഫ്യൂഷൻ ഒഴിവാക്കാൻ ഇത് നല്ലതാണ്.
ശരിയാണ്.
അതുപോലെ ലൈവ് പ്രൈസ് കാൽക്കുലേറ്റർ ഉണ്ട്. A P M C മാർക്കറ്റിലെ അന്നത്തെ വില അനുസരിച്ച് പ്രൊഡക്റ്റിന്റെ വില നമുക്ക് കാണാൻ പറ്റും.
ഓഹോ, അപ്പൊ വിലയിലും സുതാര്യതയുണ്ട്. ഒരു പേഴ്സണൽ സ്പൈസ് ഷോപ്പിംഗ് അസിസ്റ്റന്റ് പോലെ എന്ന് പറയാം.
ഏകദേശം അതെ. കസ്റ്റമറുടെ സംതൃപ്തിക്കാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. റെസ്റ്റോറന്റ് ഓണേഴ്സ്, വ്യാപാരികൾ, വീട്ടമ്മമാർ എല്ലാവരിൽ നിന്നും നല്ല അഭിപ്രായമാണെന്ന് കേൾക്കുന്നു.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ Namma Byadgi ഒരു ഒരു ട്രഡീഷണൽ ബേസ്, അതായത് Byadagi മുളകിന്റെ തനിമ, നേരിട്ടുള്ള സംഭരണം, അതിന് പുതിയ കാലത്തെ ആവശ്യങ്ങളുമായിട്ട് കസ്റ്റമൈസേഷൻ, ടെക്നോളജി, നല്ല വിതരണ ശൃംഖല, ഇവയൊക്കെയായിട്ട് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു.
അതെ, പ്രധാനമായി ഓർക്കേണ്ടത് ആധികാരികത, കർശനമായ ഗുണമേന്മ പരിശോധന, പലതരം ഉൽപ്പന്നങ്ങൾ, മുളകും പൊടിയും പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താനുള്ള സൗകര്യം, പ്രത്യേകിച്ച് എണ്ണയും ഉപ്പുമില്ലാത്ത ഓപ്ഷനുകൾ.
ടെക്നോളജിയുടെ ഉപയോഗം, പിന്നെ കർഷകരുമായുള്ള നേരിട്ടുള്ള ബന്ധം.
ഇവര് എവിടെയൊക്കെ കിട്ടും ഓൺലൈനിൽ?
ഇന്ത്യാമാർട്ട്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, O N D C ഇവിടെയൊക്കെ കാണും. അല്ലെങ്കിൽ നേരിട്ട് വാട്സാപ്പ് വഴിയോ ഇമെയിൽ വഴിയോ കോൺടാക്ട് ചെയ്യാം. ഗൂഗിളിൽ നമ്മ Byadgi എന്ന് സെർച്ച് ചെയ്താൽ മതി.
ശരി.
അപ്പോൾ നമ്മളിത് നിർത്തുമ്പോൾ കേൾക്കുന്നവർക്ക് വേണ്ടി ഒരു ചെറിയ ചിന്ത. ഈ Byadgi A P M C പോലെയൊരു പ്രത്യേക മാർക്കറ്റിൽ നിന്ന് ഈ ടെൻഡറിങ്ങിലൂടെ നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങുന്ന മുളകിന്റെ രുചിയും നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പാക്കറ്റ് മുളകുപൊടിയുടെ രുചിയും തമ്മിൽ ശരിക്കും വ്യത്യാസമുണ്ടാവുമോ നമ്മുടെ കറികളിൽ?
ആ, അതൊരു നല്ല ചോദ്യമാണ്.
അടുത്ത തവണ പാചകം ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കാവുന്ന കാര്യമാണല്ലേ?